നമ്മുടെ ആലുവക്കാർക്ക് ഇത്തവണത്തെ ക്രിസ്മസ് ഒക്കെ അടിച്ചു പൊളിക്കാൻ പറ്റിയ കിടിലൻ സ്പോട്ടാണ് നമ്മുടെ ആലുവ ആലങ്ങാടുള്ള പഴന്തോട് ഫെസ്റ്റ് 2025. ക്രിസ്മസ് പ്രമാണിച്ച് ഡിസംബർ 21 മുതൽ 30-ാം തീയതി വരെ നീണ്ടു നിൽക്കുന്ന 10 ദിവസത്തെ ഫെസ്റ്റാണിത്. മലയാറ്റൂരൊക്കെ കാണുന്നത് പോലെ നക്ഷത്ര തടാകത്തിന് ചുറ്റും നൂറുകണക്കിന് സ്റ്റാറൊക്കെ തൂക്കി കിടിലൻ പരിപാടിയാണ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ ഈ കാണുന്ന പല ടൈപ്പ് റൈഡുകളുള്ള അമ്യൂസ്മെന്റ് പാർക്കുകളാണ്. വെക്കേഷനൊക്കെ ആയിട്ട് കുട്ടികൾക്കൊക്കെ വന്ന് ഇതേപോലെ കുറച്ചു നേരം എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു കിടിലൻ സ്പോട്ടാണ്. കൂടാതെ പല ടൈപ്പ് ഫുഡുകൾ കിട്ടുന്ന ഫുഡ് സ്പോട്ടുകളും ഫാമിലി ഗെയിമുകളും മറ്റു കടകളും കൂടിയാകുമ്പോൾ എന്തായാലും സംഭവം കളറായിരിക്കും. ആലങ്ങാട് പഴന്തോട് കൾച്ചറൽ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ആലങ്ങാട് ഗ്രാമപഞ്ചായത്തിന്റെയും വിവിധ റെസിഡൻസ് അസോസിയേഷനുകളുടെയും ക്ലബ്ബുകളുടെയും സംഘടനകളുടെയും സഹകരണത്തോടെയാണ് മൂന്നാമത് പഴന്തോട് ഫെസ്റ്റ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഗാനമേളയും കലാസന്ധ്യയും മെന്റലിസവും തിരുവാതിരയും നാടൻപാട്ടും ക്ലാസിക്കൽ ഡാൻസും കളരിപ്പയറ്റും മ്യൂസിക് ബാൻഡും തുടങ്ങി വിവിധ തരത്തിലുള്ള പരിപാടികളാണ് ഓരോ ദിവസങ്ങളിലായി 10 ദിവസത്തേക്ക് തയ്യാറാക്കിയിട്ടുള്ളത്. ഫ്രണ്ട്സും ഫാമിലിയും ഒക്കെയായി ക്രിസ്മസ് വെക്കേഷൻ ഒക്കെ അടിച്ചു പൊളിക്കാൻ പറ്റിയ ഒരു കിടിലൻ സ്പോട്ടാണ്. ആലുവയിൽ നിന്ന് ജസ്റ്റ് 15 മിനിറ്റ് ട്രാവൽ ചെയ്താൽ ഈ ലൊക്കേഷനിൽ എത്തിച്ചേരാം. പഴന്തോട് ഗ്രൗണ്ട് എന്ന് ഗൂഗിൾ മാപ്പിൽ സെർച്ച് ചെയ്താൽ ലൊക്കേഷനിൽ കറക്റ്റ് ആയിട്ട് നിങ്ങളെ എത്തിക്കുന്നതാണ്. പഴന്തോട് ഫെസ്റ്റ് കാണാൻ വരുന്നവർ ഇവരുടെ 50 രൂപയുടെ കൂപ്പൺ എടുക്കാൻ ശ്രമിക്കുക. ഒരുപാട് സമ്മാനങ്ങൾ ലഭിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്യണേ.